എന്താ മാഡം?
ഹേയ്, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോന്ന് നോക്കിയതാ.
രാത്രി മുഴുവൻ ഞങ്ങൾ ഇവിടെ കാണും. നേരം വെളുത്തിട്ടേ പോവും. മാഡം ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങും.
ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ അകത്തേക്ക് വാ. എനിക്ക് എന്തോ ഒരു പേടി പോലെ.
Any progress doctor?
Progress ഇല്ലാന്ന് മാത്രമല്ല, കൂടുതൽ ക്രിട്ടിക്കൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും സെലക്ടീവ്സ് കൊടുക്കുന്നത് നന്നല്ല.
സമയം 11:30ആയി. അറൌണ്ട് 6 hours കഴിഞ്ഞു.
നോക്കാം.
ഒരു റൂം എടുക്കട്ടെ? എത്രയെന്നും പറഞ്ഞാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ.
വേണ്ട.
അമ്മേ, പല അസുഖങ്ങളുള്ളതാ, അറിയാലോ.
ഞങ്ങളുടെ മോളകത്ത് കിടക്കുന്നേ, അവക്ക് എന്തെങ്കിലും കുഴപ്പമില്ലെന്നറിയാതെ എങ്ങോട്ടും വരുന്നില്ല.
ആ, ശരവണന്റെ കാര്യം എന്തായി?
ഓപ്പറേഷൻ കഴിഞ്ഞു, ബുള്ളറ്റ് നീക്കം ചെയ്തു.
ഈശ്വര, രക്ഷപ്പെട്ടു.
അപകടനില ഇപ്പോഴും തരണം ചെയ്തിട്ടില്ല.
ഇന്ദ്രേട്ടനെവിടെ?
ഇന്ദ്രൻ സാർ ഇപ്പോ വരും.
അത് സീതയ്ക്ക് ഒരല്പം ഗുരുതര.
അയ്യോ എന്റെ ഈശ്വര, എനിക്ക്
അമ്മേ, എന്താ അമ്മേ?
ഡോക്ടർ ഒന്ന്
എന്താ doctor?
A heavy variation in ECG.
Madam, ഫ്ലൂയിഡിനൊപ്പം ബ്ലീഡിംഗും ഉണ്ട്.
My God, over bleeding ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. This a dangerous situation.
Oh, okay.
അമ്മേ,
അറിയാവുന്ന എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക എന്റെ മോക്ക് വേണ്ടി.
അമ്മേ.
എനിക്ക്
അവക്കൊന്നും സംഭവിക്കില്ല. രക്ഷപ്പെടും നമ്മുടെ മോള്.
ഈശ്വര,
അവളുടെ കുഞ്ഞും രക്ഷപ്പെടും.
എന്റെ മോള്.
1 മണിയായതേ ഉള്ളൂ അല്ലേ?
മാഡം ഒന്ന് കിടന്നുറങ്ങിക്കൊള്ളൂ. ഒരു 5 മണിയാകുമ്പോ ഇറങ്ങിയാ പോരെ?
ഹേയ്, ഉറക്കം വരില്ല. ഇന്ദ്രൻ ഇവിടെ എത്തിപ്പെട്ടാ അയാൾ എന്നെ കൊല്ലും.
മേഡം എന്തിനിങ്ങനെ പേടിക്കുന്നേ?
പേടിയാണ് എനിക്ക്. ഞാൻ ഫ്ലൈറ്റ് കയറുന്നവരെ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം.
ഉറപ്പ്. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മാഡത്തിനെ ദുബായ് ഫ്ലൈറ്റിൽ കയറ്റി വിട്ടിരിക്കും.
എങ്ങനെയും ഒരു 5 മണിയായാൽ മതിയായിരുന്നു.
എവിടെയാ അവൾ?
മാഡം ഇവിടെ ഇല്ല.
സത്യം പറഞ്ഞോണം, എവിടെയാ അവൾ ഒളിച്ചിരിക്കുന്നേ?
സത്യം സാറേ ഞാൻ പറഞ്ഞേ, മാഡം എല്ലാം പെറക്കി കെട്ടി ഇവിടുന്ന് പോയി. ആര് വന്നാലും കതക് തുറന്നു കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാ പോയത്. എങ്ങോട്ടാണെന്ന് പോലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞത് ഞാൻ വിശ്വസിക്കണോ അല്ലേ?
സാർ അകത്ത് കയറി നോക്കിക്കോ, എവിടെ വേണമെങ്കിലും നോക്കിക്കോ.
എനിക്ക് പേടിയാവോ അർച്ചന മാമി? സീതമ്മയ്ക്ക് സുഖാവില്ലേ?
എന്തോ ഒരു കുഴപ്പത്തിലേക്കാ സീതേച്ചി പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
മാമിക്ക് തോന്നുന്നതൊക്കെ ശരിയായിട്ട് വരുമെന്നാണോ?
അങ്ങനെയൊന്നും വരാതിരിക്കാനല്ലേ നമ്മൾ പ്രാർത്ഥിച്ചത്.
എന്തോരം പ്രാർത്ഥിച്ചാലും സീതമ്മയ്ക്ക് കഷ്ടകാല.
അത് മാറാൻ വലിയ പാടാ മോളെ. പുരാണങ്ങളിലെ സീത മുതൽ സകല സീതമാർക്കും സങ്കടമാ. എത്ര നല്ല ഭർത്താവിനെ കിട്ടിയാലും വനവാസമാ. അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും. അവസാനം ശ്രീരാമൻ വരെ ഉപേക്ഷിച്ചില്ലേ? അതാ സീതയുടെ വിധി.
ഇതിപ്പോ സംഭവം കഴിഞ്ഞിട്ട് 12 hours ആയി. എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണം.
ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട, ഓപ്പറേഷൻ തന്നെ വേണ്ടിവരും. റിലേറ്റീവ്സിനെ വിവരം അറിയിച്ചേക്ക്.
എന്തായി ആദി?
ഇന്ദ്രേട്ടൻ ഇതുവരെ വന്നില്ലേ?
കുറെ നേരം ഞാൻ ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല.
നീ കാര്യം പറ മോളെ.
അത് പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് സീതയ്ക്ക് സിസേറിയൻ വേണ്ടിവരും. എത്രയും വേഗം അത് ചെയ്തില്ലെങ്കിൽ അപകടം.
എന്താ വേണ്ടെന്ന് വെച്ചാ മോള് ചെയ്യേ, ചെല്ല്.
ഇന്ദ്രേട്ടനെ നിങ്ങളൊന്ന് വേഗം വിവരം അറിയിക്കണം.
ആ, ആദ്യം അകത്തേക്ക് ചെല്ല്, ബാക്കി കാര്യങ്ങൾ നോക്ക്. ആ, സാറൊന്ന് വന്നേ.
എന്റെ പ്രാർത്ഥനകളൊന്നും നീ കേൾക്കുന്നില്ലേ ഭഗവാനെ?
5 മണിയായി, നമുക്ക് ഇറങ്ങിയാലോ?
ശരി മാഡം.
നിങ്ങളുടെ കാറി വേണം എന്നെ എയർപോർട്ടിൽ എത്തിക്കാൻ. ഏതെങ്കിലും വണ്ടി കുറുകെ വെച്ചാ പോലും നിർത്തിക്കൊടുക്കരുത്.
ബൈ റൂട്ട് വഴി എയർപോർട്ട് പിടിക്കുന്നതാണ് ബുദ്ധി.
യെസ്, ശ്രദ്ധയിൽപ്പെടാത്ത റോഡുകൾ, അതാവുമ്പോ സേഫ് ആയിരിക്കും. ഓക്കെ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ശരി മാഡം.
ശരി മാഡം.
അച്ഛാ, ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയാ.
എന്റെ മോൾക്ക്
ഒന്നും സംഭവിക്കരുതമ്മേ, അത് നമ്മുടെ പ്രാർത്ഥനയാ. പക്ഷെ
ഡോക്ടർ എന്ത് പറഞ്ഞു?
രണ്ട് ജീവന്റെ പ്രശ്നമാ. ഒന്നെങ്കിലും എന്നാ ഡോക്ടർ പറഞ്ഞ്.
അയ്യോ,
എന്നുവെച്ചാ സീതാ മാഡം
ക്രിട്ടിക്കലാണ്.
എന്റെ മോളെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും എന്റെ മോളെ രക്ഷിച്ചേ പറ്റൂ.
അതിന് തന്നെ അമ്മയെ ശ്രമിക്കുന്നേ. ഒരു ഡോക്ടറുടെ മനസ്സ് വെച്ച് ഞാൻ പറയുക, കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും സീത രക്ഷപ്പെടണം. ഉടനെ സീത തിയേറ്ററിലേക്ക് മാറ്റുക. ഇനി ഇന്ദ്രേട്ടനെ നോക്കിയിരിക്കാൻ സമയമില്ല. അച്ഛൻ ഒപ്പിട്ട് തരണം.
എന്തിനാ മോളെ?
എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുക്കണം. ഇല്ലെങ്കിൽ രണ്ട് ജീവനും രക്ഷിക്കാൻ പറ്റില്ല. സീത നമുക്ക് വേണ്ടേ അച്ഛാ?
വേണം, എന്ത് സംഭവിച്ചാലും എന്റെ മോളെ എനിക്ക് വേണം. എവിടെ ഒപ്പിടണ്ടേ?
അച്ഛ ബാ.
എന്റെ കൃഷ്ണ, ആപത്തൊന്നും വരുത്തല്ലേ.
ഈശ്വര, എന്റെ മനസ്സില് പല രീതിയിലുള്ള ദോഷങ്ങൾ തോന്നുന്നു. അതൊന്നും സത്യമാവല്ലേ? അരുതാത്തതൊന്നും സംഭവിക്കല്ലേ? എന്റെ കൃഷ്ണ ഭഗവാനെ, എന്റെ സീതമ്മയെ രക്ഷിക്കണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
എങ്കിൽ നമുക്ക് ഇറങ്ങിയാലോ?
മാഡം നടന്നുള്ളൂ, ബാഗ് ഞങ്ങൾ നടത്തുള്ളാം.
ഓക്കെ. ജയശങ്കറോ, എന്തു പറ്റി? Save me! Shoot me. ഇന്ദ്രന്റെ കൈകൊണ്ട് മരിക്കാനാണ് എന്റെ യോഗമെങ്കിൽ I may be happy. കാരണം ഇന്ദ്രനിൽ ഞാൻ കാണുന്നത് എന്റെ രുദ്രനെയാണ്. കൊന്നു കളഞ്ഞേക്കെന്നെ.
കൊല്ലാൻ തന്നെയാടി ഞാൻ വന്നത്. ദുബായിലേക്കെന്നല്ല, ഈ ഭൂമിയിലെ ഏത് കോണിൽ പോയി നീ ഒളിച്ചാലും എന്റെ സീതയുടെ ദേഹത്ത് കൈവച്ചവളെ തേടി ഞാൻ വരുമായിരുന്നു.
അങ്ങനെയെങ്കിലും വരുമല്ലോ ഇന്ദ്രൻ എന്റെ അടുത്തേക്ക്. എനിക്ക് കാണാലോ. അത്രയ്ക്കിഷ്ടോ, അത്രയ്ക്കിഷ്ടോ ഈ മുഖം.
ആരെയും ദ്രോഹിച്ചിട്ടില്ലാത്ത ഞാൻ സീതയെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ രൂപത്തോടുള്ള എന്റെ പ്രണയം കൊണ്ടാ. Still I love you Indran, I love you.
വേണ്ട, ഇനി നിനക്ക് മാപ്പില്ല. പല തവണ പല തവണ പറഞ്ഞതല്ലേ ഞാൻ.
മറക്കണമെന്ന് അല്ലേ? അതിന് പറ്റില്ല ഇന്ദ്രൻ. രുദ്രന് പകരക്കാരനായിട്ടല്ല ഞാൻ ഇന്ദ്രനെ കണ്ടിരിക്കുന്നത്, രുദ്രനായിട്ട് തന്നെയാ. ഇപ്പൊ എന്നെ കൊല്ലാനായി എന്റെ നേർക്ക് ഈ തോക്ക് ചൂണ്ടിയിരിക്കുന്നത് ഞാൻ പ്രാണനെ പോലെ സ്നേഹിച്ച എന്റെ ആ രുദ്രനാ.
വിട്.
എന്നിട്ടും തോറ്റുപോയി ഞാൻ. എല്ലായിടത്തും തോറ്റുപോയി. തോറ്റവൾക്ക് ഇനി എന്ത് ജീവിതം? ഞാൻ കാരണം കൊലപാതകി എന്ന പാപം കൂടി ഇന്ദ്രൻ ഇനി ചുമക്കണ്ട. യെസ്, ഞാൻ പോകുന്നു. I love you Indra.